മദ്യനയ അഴിമതി കേസിൽ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ജയിലിൽ നിന്ന് ഇറങ്ങാനായില്ല. വിചാരണ കോടതി നൽകിയ ജാമ്യം ഡൽഹി ഹൈക്കോടതി സ്റ്റേ ചെയ്യുകയായിരുന്നു. ജാമ്യം റദ്ദാക്കണമെന്ന ഇ ഡിയുടെ ആവശ്യത്തിൽ മൂന്ന് ദിവസത്തിനകം വിധി പറയും. ശക്തമായ വാദപ്രതിവാദങ്ങളാണ് കോടതിയിൽ ഇന്ന് നടന്നത്.
തന്റെ ജാമ്യം സ്റ്റേ ചെയ്ത ഹൈക്കോടതി നടപടി ഭരണഘടന ഉറപ്പ് നൽകുന്ന മനുഷ്യാവകാശങ്ങളുടെ ലംഘനമാണെന്ന് അരവിന്ദ് കെജ്രിവാൾ ഹൈക്കോടതിയിൽ വ്യക്തമാക്കി. തനിക്കെതിരെ ഒരു തെളിവുമില്ല. ആരോപിക്കപ്പെട്ട പണം കണ്ടെത്താനും ഇ ഡിക്ക് സാധിച്ചിട്ടില്ല. പ്രതി ചേർക്കപ്പെട്ടവർ രാഷ്ട്രീയ സമ്മർദ്ദങ്ങളെ തുടർന്ന് തെറ്റായി നൽകിയ മൊഴികൾ അടിസ്ഥാനമാക്കിയാണ് അറസ്റ്റ് ചെയ്തത്. ഇക്കാര്യം വിശദമായി പരിശോധിച്ച് ബോധ്യപ്പെട്ടതിനാലാണ് വിചാരണ കോടതി ജാമ്യം അനുവദിച്ചതെന്നും കെജ്രിവാൾ കോടതിയിൽ വ്യക്തമാക്കി. ജാമ്യകാലാവധി നീട്ടാനായി കെജ്രിവാൾ സുപ്രീം കോടതിയിൽ ഉയർത്തിയ വാദമാണ് വിചാരണ കോടതി അംഗീകരിച്ചതെന്നായിരുന്നു ഇ ഡി ഹൈക്കോടതിയിൽ പറഞ്ഞത്. സുപ്രീം കോടതി തള്ളിയ വാദങ്ങൾ വിചാരണ കോടതി അംഗീകരിച്ചത് വലിയ വീഴ്ചയാണ്. കെജ്രിവാളാണ് അഴിമതിയുടെയും കള്ളപ്പണ ഇടപാടിന്റെയും ആസൂത്രകൻ. ഇക്കാര്യം കൃത്യമായി ബോധ്യപ്പെടുന്ന തെളിവുകൾ ഇതിനകം ലഭ്യമാണെന്നും ഇ ഡി വാദിച്ചു. ജാമ്യത്തിലിറങ്ങുന്ന കെജ്രിവാൾ തെളിവ് നശിപ്പിക്കാനാകും ശ്രമിക്കുകയെന്നും ഇ ഡി ആരോപിച്ചു. ഇരു വിഭാഗത്തിന്റെയും വാദങ്ങൾ കേട്ട കോടതി അപ്പീലിൽ ഉത്തരവ് മൂന്ന് ദിവസത്തിനകം പുറപ്പെടുവിക്കാമെന്ന് വ്യക്തമാക്കി. R Radhakrishnan, twenty four, Delhi.